ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. ഇതാദ്യമായിട്ടാണ് ഒരു നടി തന്റെ ഫോട്ടോയ്ക്ക് അശ്ലീല കമന്റ് ചെയ്തവനെതിരെ ഇങ്ങനെ ഒരു മറുപടി നൽകിയത്. ജീൻസ് ഷർട്ടും ഷോർട്സും ധരിച്ച് കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ചിത്രങ്ങൾ രാകുൽ പ്രീത് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ ചിത്രങ്ങൾക്കാണ് ട്വിറ്ററിൽ ഒരാൾ അശ്ലീല കമന്റ് ഇട്ടത്. കാറിലെ സെഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പാന്റിടാൻ മറന്നു എന്ന കമന്റാണ് ഒരാൾ ട്വിറ്ററിൽ താരത്തിനെതിരെ എഴുതിയത്. ഇതിന് കടുത്ത ഭാഷയിലാണ് രാകുൽ പ്രീത് മറുപടി നൽകിയത്. Rakul preet singh പറഞ്ഞത് ഇങ്ങനെയാണ്: കാറിലെ സെഷനുകളെക്കുറിച്ച് താങ്കളുടെ അമ്മയ്ക്ക് നല്ലപോലെ അറിയാമെന്ന് തോന്നുന്നല്ലോ, അതുകൊണ്ടായിരിക്കും താങ്കൾ അതിൽ വിദഗ്ധനായത്. ഇത്തരം സെഷനുകളെക്കുറിച്ചല്ലാതെ വിവരമുണ്ടാക്കുന്ന വല്ലതും പറഞ്ഞു തരാൻ അമ്മയോട് പറയൂ. ഇതുപോലെ ചിന്തിക്കുന്ന ആളുകൾ ഉള്ളിടത്തോളം സ്ത്രീകൾക്ക് ഈ സമൂഹത്തിൽ സുരക്ഷിതരായിരിക്കാൻ കഴിയില്ല. തുല്യതയെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചും വെറുതെ തർക്കിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നും താരം പറഞ്ഞു. അശ്ലീല കമന്റിട്ടവനെതിരെ ശക്തമായി പ്രതികരിച്ച താരത്തെ പലരും അഭിനന്ദിച്ചു. എന്നാൽ രാകുലിന്റെ വാക്കുകൾ നിലവാരമില്ലാത്തതായിപ്പോയെന്നും വിമർശനങ്ങൾ ഉയരുന്നു. ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുന്നതിലേക്ക് അയാളുടെ അമ്മയെ പരാമർശിക്കുന്നത് ശരിയല്ലെന്നാണ് പലരും പറയുന്നത്. താരത്തിന്റെ കോപത്തെ അംഗീകരിക്കുമ്പോൾ തന്നെ പ്രയോഗിച്ച വാക്കുകൾ തെറ്റായിപ്പോയെന്നാണ് പലരുടെയും വിലയിരുത്തൽ. അയാൾ ചെയ്ത തെറ്റിന് അയാളുടെ അമ്മയെ ചീത്ത വിളിക്കുന്നത് എന്തിനെന്നാണ് പലരും ചോദിക്കുന്നത്. ഒരു സ്ത്രീയെ അധിക്ഷേപിച്ചുകൊണ്ട് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത് അപഹാസ്യമാണ്. അശ്ലീല കമന്റിട്ട അയാളുടെ വാക്കുകൾ ഗുരുതരമെങ്കിൽ രാകുൽ പ്രീതിന്റെ വാക്കുകളും അതുപോലെ ഗുരുതരമാണെന്നാണ് പലരും ട്വിറ്ററിൽ കുറിച്ചത്. വിമർശകർക്ക് വീണ്ടും മറുപടിയുമായി രാകുൽ പ്രീത് രംഗത്തെത്തി. തന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നവർ സ്ത്രീകളെ കമ്പോളവൽക്കരിക്കുന്നതിനെതിരെ പ്രതികരിക്കാത്തതെന്തുകൊണ്ടാണെന്നാണ് നടിയുടെ ചോദ്യം. ഇത്തരം ആളുകൾക്കും ഒരു കുടുംബമുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തുന്നതിനാണ് ആ വാക്കുകൾ ഉപയോഗിച്ചത്. അവർ ചെയ്യുന്ന രീതിയിൽ അവരുടെ കുടുംബാംഗങ്ങളോട് വേറാരെങ്കിലും ചെയ്താൽ എങ്ങനെ തോന്നുമെന്ന് അവർ തിരിച്ചറിയണമെന്നും രാഹുൽ വ്യക്തമാക്കി. അയാളുടെ അമ്മ അയാളുടെ മുഖത്ത് നോക്കി ഒന്ന് കൊടുക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. Rakul preet singh പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നു എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.